എൻ്റെ അച്ഛൻ കല്ലങ്ങാട്ട് ശ്രീ പരമേശ്വരൻ നായർ രചിച്ച സുഹൃത് സ്മരണ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. സുഹൃത്തിനോടുണ്ടായിരുന്ന അഗാധമായ സ്നേഹവായ്പാണ് ഇവിടെ പ്രകടീഭവിക്കുന്നത്. ഈ കവിത മൂന്നര പേജുണ്ട്. ഓരോ പേജ് ചൊല്ലുന്നു.
മരതകാഭവഴിഞ്ഞലസൽ തൃണ മഹിതമാമൊരു മൈതാന ഭൂമിയിൽ മലർവനിക തന്മധ്യത്തിൽ മഞ്ജുള മധുര സായാഹ്ന സൗന്ദര്യ ദീപ്തിയാൽ മണിവിളക്കിൻ കനകദീപാവമാം അണിയണിഞ്ഞൊരു വല്ലിക ഛായയിൽ ഒരു ചെറിയ നൽകല്ലറ കാൺമു ഞാൻ പരമശാന്തിയിലാറാടി മണ്ണിതിൽ. അവിടമാണെൻ്റെ സൗഹൃദാശ്രുക്കൾ തൻ അവധിയില്ലാത്ത തോരാത്ത തർപ്പണം. അവിടമാണെൻ്റെ നിശബ്ദരോദനം അവിരതം ചെന്നലപ്പുതിവാനിശം. അവിടമാണെൻ നിരാശാന്തതാമിഷം അനുദിനം കേൾപ്പു ജീവിത ഗദ്ഗതം. അവിടമാണെൻ സഹോദരൻ അന്ത്യമാ ഒരു മഹാനിദ്ര കൈക്കൊണ്ടരസ്ഥലം. അവിടെ വന്നൊരു കണ്ണീർ പൊഴിച്ചുകൊണ്ടെവിടെയെങ്കിലും പോകൻ സഖാക്കളെ. അവനൊരു ഭാഗ്യത്തേജോമയൻ, പക്ഷേ അവനുടെ പൊൻകണിയായ പൈതങ്ങൾ. അഹഹ ദുർവിധ നിഞ്ചതി ദാരുണം അസഹനീയം അനാരതം നിഷ്ഠുരം. കരളു നൊന്തു കരഞ്ഞു കരഞ്ഞു ഞാൻ കലിത ശോകം കഴിക്കണമെത്ര നാൾ. കര കവിഞ്ഞു തിരയടിച്ചാർത്തിടും കഥനവാരിധി ഞാൻ കടന്നിടുമോ? തരുണഭാസ്കരൻ അസ്തമിച്ചിടവേ ഇരുൾ നിറഞ്ഞിതൻ ജീവിത പാതയിൽ ഒരു ചെറിയ പ്രകാശം പരക്കുമോ? ഇനിയുമെത്ര നാൾ ഞാൻ തപം ചെയ്കിലും.